ഹലോ, നമ്മുടെ Mazha Thorum Munpe സീരിയലിൻ്റെ നാളത്തെ പുതിയ വിശേഷത്തിലോട്ട് ഏവർക്കും സ്വാഗതം. അതെ, നമ്മുടെ സീരിയലിൻ്റെ വിശേഷമൊക്കെ പറയുന്നതിന് മുന്നേ എല്ലാ മുത്തുമണീസിനും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹാപ്പി ന്യൂ ഇയർ. എല്ലാവർക്കും ഇനി വരുന്ന വർഷങ്ങൾ അല്ലെങ്കിൽ ഇനി വരുന്ന പുതുവർഷം എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ഒക്കെ ഒരു നല്ല ദിവസങ്ങളാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും നമുക്ക് വേണ്ടിയിട്ടൊക്കെ ഒന്ന് പ്രാർത്ഥിക്കണേ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സുമി മുഫാസ് ടേസ്റ്റി കിച്ചൻ്റെ ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ നമുക്ക് നാളെ വരാനിരിക്കുന്ന Mazha Thorum Munpe സീരിയലിൻ്റെ വിശേഷത്തിലോട്ട് പോവാം. അപ്പോൾ നമ്മുടെ വൈജയെ ഹോസ്പിറ്റലിൽ ഇപ്പോൾ ബൈസ്റ്റാൻഡറായിട്ടൊക്കെ ഇരിക്കുന്നത് നമ്മുടെ ബാലേന്ദ്രൻ്റെ പെങ്ങൾ സുനിത, പിന്നെ ഇടയ്ക്ക് നമ്മുടെ മനുശങ്കർ ഒക്കെ ആയിട്ടാണ് ഇരിക്കുന്നത് രാത്രിയിലൊക്കെ. കാര്യം നമ്മുടെ രാജീവും ശിവശങ്കരൊക്കെ വന്നിരുന്നാലും വലിയ നോക്കൂത്തികളെ പോലെ നിന്ന് വലിയ ന്യായങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കില്ലല്ലാണ്ട് ആ കാര്യത്തിലോട്ട് കടക്കണമെങ്കിൽ ഇവരൊക്കെ തന്നെ വേണം. അപ്പം ഇന്നത്തെ ഈ വരുന്ന രാത്രി നമ്മുടെ സുനിതയും മനുവാണ് ഇരിക്കുന്നത്. അപ്പോൾ സുനിത പറയുന്നുണ്ട്, മനു ഇനിയിപ്പോൾ നമ്മുടെ വൈജയന്തിയുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എന്ന് വെച്ചാൽ ഇനി ഹോസ്പിറ്റലിൽ നിന്നിട്ട് വീട്ടിലോട്ട് പോയാലും മറ്റുമൊക്കെ ആയിട്ട് എല്ലാ കാര്യങ്ങളൊക്കെ നോക്കാൻ ആരെങ്കിലുമൊക്കെ വേണ്ടേ? എനിക്ക് കുട്ടികളെ കാര്യവും എല്ലാം കൂടെ വന്ന് നോക്കൽ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് പിന്നെ എന്താണ് ബാലേന്ദ്രേട്ടൻ്റെ അടുത്ത് പറയണം. കാരണം എപ്പം സുനിതയ്ക്കാണെങ്കിലും കുട്ടികളെ കാര്യം എല്ലാം കൂടെ പറ്റില്ലല്ലോ. എന്നാൽ സ്വന്തം രണ്ട് ആങ്ങളമാരുണ്ട് നമ്മുടെ രാജീവും ശിവശങ്കറിന്. കമലയെ ഒന്നും ഒരു ദിവസം പോലും കൊണ്ട് നിർത്തത്തില്ല, കമല നിൽക്കത്തുമില്ല, അത് വേറെ കാര്യം. അങ്ങനെ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനം എടുക്കണം. അപ്പം നമ്മുടെ സുനിത എന്നിട്ട് അതിൻ്റെ ഇടയിൽ നമ്മുടെ മനുവിനോട് ചോദിക്കുന്നു, എന്നാൽ ഇവർക്കിടയിൽ എന്താണ് കുറച്ച് നാളുകളായിട്ട് ഇങ്ങനെ ഏറെ ബുദ്ധിമുട്ടുകൾ? ഇപ്പോൾ ഏട്ടനാണെങ്കിലും അതായത് ബാലേന്ദ്രനാണെങ്കിലും ജ്വല്ലറിയിലോ കടകളിലോ ഒന്നും വലിയ ശ്രദ്ധയൊന്നുമില്ല, അതിൻ്റെ ഇടയിൽ അറ്റാക്ക് വന്നു, അങ്ങനെ ആകെ പ്രശ്നങ്ങളും വഴക്കും എന്താണെന്ന് മനസ്സിലാവണില്ല. ഇതിനെല്ലാം കാരണം സുനിത പറഞ്ഞു, ആ അലീന എന്ന് പറഞ്ഞ ആ കൊച്ചു വന്നേ പിന്നെയാണ്. അത് കേട്ടപ്പോൾ മനു പറഞ്ഞു, ചേച്ചി അലീന എന്ന് പറയുന്ന കുട്ടീനെ കുറ്റപ്പെടുത്താൻ നിൽക്കേണ്ട, അവിടെ നല്ല സ്വഭാവമുള്ള കുട്ടിയാണ്, അത് അവരുടെ പ്രശ്നം ഇതൊന്നുമല്ല, എന്തോ വേറെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സുനിത പറഞ്ഞു, എന്തായാലും ബാലേട്ടൻ പറഞ്ഞൊരു കാര്യം, ബാലേട്ടൻ്റെ മകളാണ്, പക്ഷെ ഒരിക്കലും ബാലേന്ദ്രേട്ടൻ അങ്ങനെ ഒരിക്കലും അങ്ങനത്തെ ഒരു സ്വഭാവമുള്ള ആളല്ല, എനിക്കറിയാവുന്ന എൻ്റെ ഏട്ടൻ അങ്ങനെയുള്ളൊരു സ്വഭാവമുള്ള ആളേ അല്ല. അപ്പം മനു പറഞ്ഞു, അല്ലെങ്കിലും ആ പറഞ്ഞതൊന്നും സത്യമല്ല ചേച്ചി എന്ന് മനുശങ്കർ പറയുന്നു. അതായത് ഒരു കള്ളക്കഥ, എൻ്റെ അത് അവിഹിത ബന്ധത്തിലുണ്ടായ കുട്ടിയാണ് അലീന എന്നൊക്കെയാണല്ലോ നമ്മുടെ ബാലേന്ദ്രൻ ശിവശങ്കറിൻ്റെ അടുത്ത് രാജീവിൻ്റെ അടുത്തൊക്കെ അടിച്ചിറക്കിയിരിക്കുന്ന ഒരു ഡ്യൂപ്ലിക്കേറ്റ് കഥ. അപ്പം മനുവിന് സത്യങ്ങൾ അറിയാമെന്നുള്ളതുകൊണ്ട് മനു തീർത്ത് പറഞ്ഞു, സുനിത ചേച്ചി അതൊക്കെ വെറുതെ പറഞ്ഞതാണ്, അങ്കിളെന്തോ അന്നേരത്തെ രക്ഷപ്പെടലിന് വേണ്ടി പറഞ്ഞതായിരിക്കും, അതൊന്നുമല്ല, ഇവിടെ പ്രശ്നങ്ങൾ വേറെ എന്തൊക്കെയുണ്ട് എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ അവർ അന്ന് ഏകദേശമൊക്കെ കാര്യങ്ങൾ സംസാരിച്ചൊക്കെ ഇരുന്ന് നേരം വെളുത്തു. അപ്പോൾ ആ സമയം ബാലേന്ദ്രൻ വീട്ടിൽ നിന്ന് റെഡിയായി ഫുഡൊക്കെ കഴിച്ച് പോകാൻ വേണ്ടി നിൽക്കുകയാണ്.
അപ്പോൾ ഫുഡ് കഴിക്കുന്നതിൻ്റെ ഇടയിൽ അലീന പതുക്കെ ബാലേന്ദ്രൻ്റെ അടുത്ത് ചെന്നിട്ട്, അച്ഛാ ഇനിയിപ്പോൾ അമ്മയുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, ഹോസ്പിറ്റലിൽ നിൽക്കണ്ടേ, അപ്പോൾ അവിടെ എപ്പോഴും ആരാ നിൽക്കണേ? അപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞു, അതിപ്പോൾ തൽക്കാലത്തേക്ക് സുനിത ഉണ്ടല്ലോ, അവൾ വന്നും പോയി നിൽക്കുന്നുണ്ട്. അല്ല എന്നാലും ഞാൻ വന്നോട്ടെ അച്ഛാന്ന് പതുക്കെ ചോദിക്കും കേട്ടോ. എൻ്റെ പൊന്നു മോളെ, നീ വന്നു കഴിഞ്ഞാൽ അവർക്ക് ആർക്കും ഇഷ്ടപ്പെടില്ല, അവരുടെ ഇഷ്ടം നോക്കണ്ട, അച്ഛന് ഇഷ്ടമാണല്ലോ. വൈജയന്തി സമ്മതിക്കുമോ? അമ്മയ്ക്ക് ഈ സമയം ദേഷ്യപ്പെടാനോ അല്ലെങ്കിൽ ഒച്ചയെടുക്കാനൊന്നും പണ്ടത്തെ പോലെയൊന്നും പറ്റില്ലല്ലോ, ഇപ്പോൾ സുഖമില്ലാണ്ടിരിക്കുകയല്ലേ അച്ഛാ. ഞാനാണെങ്കിൽ അവിടെ ഓർഫണേജിൽ പഠിക്കണ ആയിരുന്ന സമയത്ത് ഇതുപോലെയുള്ള പല രോഗികളും വന്ന സമയത്തൊക്കെ നോക്കിയൊക്കെയുള്ള പരിചയം എനിക്കുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ ക്ലാസ്സും പാസ്സായതല്ലേ അച്ഛാ, അപ്പം ഞാനൊന്ന് നിന്നോട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അച്ഛൻ്റെ സമ്മതം കിട്ടുകയാണെങ്കിൽ മറ്റുള്ളവരുടെ സമ്മതമൊന്നും എനിക്ക് വേണ്ടാന്ന് അലീന പറയുന്നുണ്ട്. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അത് വേണോ? അപ്പോൾ പറയുന്നുണ്ട്, അച്ഛൻ ഒന്ന് സമ്മതിക്കച്ചാന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒടുവിൽ ബാലേന്ദ്രൻ അലീനയുടെ സമ്മതത്തിന് മൂളാണ്. അപ്പം എന്തായാലും രണ്ടും കൽപ്പിച്ചു. അങ്ങനെ കൃഷ്ണമോള് അവിടെ നിന്നുകൊണ്ട് പറയുന്നുണ്ട്, അച്ഛൻ ഞാനും കൂടെ നിന്നുണ്ട്. അപ്പോൾ കൃഷ്ണമോളടുത്ത് പറയുന്നുണ്ട്, നീ നിൽക്കൊന്നും വേണ്ട, നീ സ്കൂളിൽ പോകുമ്പോൾ നിൻ്റെ ക്ലാസ് എത്ര ദിവസം പോകുന്ന, അതേപോലെ ചുമ്മാ നോക്കിക്കൊണ്ട് നിന്നാലൊന്നും പറ്റില്ല. ഇതിനെക്കുറിച്ച് അമ്മയെ നോക്കാനും പരിചരിക്കാനും ഒക്കെയുള്ള കാര്യങ്ങൾ അറിയാവുന്നവർക്കേ പറ്റുള്ളൂ. അലീനയാകുമ്പോൾ അതൊക്കെ പഠിച്ചല്ലേ, നമ്മളെ മുത്തശ്ശി തന്നെ എങ്ങനെയായിരുന്നു ഇവിടെ വന്ന സമയത്ത്, ഇപ്പോൾ പോയത് എങ്ങനെയാണ്, നടന്നു പോയില്ലേ, അതൊക്കെ നിൻ്റെ അലീന ചേച്ചിയുടെ മിടുക്കും അവൾ പഠിച്ച ആ അതിൻ്റെ ഇതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് അവൾ വരട്ടെ മോളെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരുവിധം കൃഷ്ണമോളെ പറഞ്ഞ് സമ്മതിപ്പിച്ച് സ്കൂളിൽ വിടുകയാണ്. എന്നിട്ട് സ്കൂളിൽ വിട്ടിട്ട് അലീനയും ബാലേന്ദ്രനും കൂടെ ഇറങ്ങുകയാണ്. നേരെ ഹോസ്പിറ്റലിൽ ചെല്ലണു. ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ കാണാം നമ്മുടെ ശിവശങ്കരനും നമ്മുടെ രാജീവും കൂടെ നോക്കണം, ഈ ഒരുമ്പട്ടോളെ എന്തിനാണാവോ ഇങ്ങോട്ട് കെട്ടിയെടുത്തത് ഇങ്ങേര് എന്നും പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും അവർ അടുത്തോട്ടെത്തി, ബാലേന്ദ്രനും അലീനയും അവരെയാണ്. അപ്പോൾ തന്നെ ശിവശങ്കരൻ ചോദിക്കുന്നുണ്ട്, എവളെ എന്തിനാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്? കൊണ്ടുവന്നത് എന്തിനാ? എൻ്റെ അവളാ വൈജയന്തിയെ കാണാൻ വേണ്ടിയും അവളെ ശുശ്രൂഷിക്കാൻ വേണ്ടിയിട്ട്. അവളെ ശുശ്രൂഷിക്കാനോ? അങ്ങനെ എവളുടെ ഔദാര്യമൊന്നും വൈജയന്തിക്ക് വേണ്ട. ആണോ? ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ നോക്കാനും എൻ്റെ ഭാര്യയായ വൈജയന്തിയുടെ ബില്ല് പേ ചെയ്യാനുമൊക്കെ ഞാനാ ഉള്ളത്. അപ്പോൾ പിന്നെ ഞാൻ തീരുമാനിക്കും ആരെ നിർത്തണമെന്നും എൻ്റെ ഭാര്യ ആരാ നോക്കേണ്ടതെന്നും. അല്ല, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യൂ, ശിവേട്ടൻ വീട്ടിൽ പോയി കമലേട്ടത്തെ കൊണ്ടുവന്ന് നിർത്തുമെന്ന് പറയുന്നു. അപ്പോൾ ശിവശങ്കരനൊന്ന് പതുങ്ങി. കാരണം ഒരിക്കലും കമല എന്തായാലും വരില്ല എന്നുള്ള കാര്യം സുനിശ്ചിതമാണല്ലോ. ചെന്ന് പറയാത്ത താമസമേ ഉള്ളൂ, കമല ആട്ടി ഇറക്കും. അങ്ങനെ കാര്യങ്ങളൊക്കെ അറിയാവുന്ന രീതിയിൽ ശിവ ഒന്നും മിണ്ടില്ല. അപ്പോൾ രാജീവൻ ഫയർ ചെയ്യുന്നുണ്ട്. എന്നാൽ ബാലേന്ദ്രൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, ഹോസ്പിറ്റൽ ബില്ലും കാര്യങ്ങളൊക്കെ ഞാനല്ലേ അടച്ചത്, അപ്പോൾ നിങ്ങളുടെ പെങ്ങളല്ലേ, നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഒരു ഹോം നേഴ്സിനെ നിർത്തി നിങ്ങളെന്നാ നോക്കൂ. പൈസ മുടക്കണ കാര്യത്തിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ആങ്ങളമാർ ആഹാ ഒരല്ലലുമില്ല, അല്ല ഒരു മിണ്ടലുമില്ല.
അപ്പം ബാലേന്ദ്രൻ പറഞ്ഞു, അതെ എൻ്റെ ഭാര്യയാണ് വൈജയന്തി, അവളെ ആര് നോക്കണമെന്നും ആര് ശുശ്രൂഷിക്കണമെന്നുമുള്ള കാര്യങ്ങളൊക്കെ ഞാൻ തീരുമാനിച്ചോളാം. നിങ്ങളെക്കൊണ്ട് ഈ വാ കൊണ്ട് പറയലല്ലാണ്ട് പ്രവൃത്തിയിൽ നിങ്ങൾക്ക് ചെയ്യാനൊന്നും പറ്റില്ലല്ലോ, അതുകൊണ്ട് വലിയ വർത്താനമൊന്നും വർത്താനിക്കേണ്ടെന്ന് പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് രാജീവിനും ശിവശങ്കറിനൊക്കെ അങ്ങോട്ട് ദേഷ്യം വരണ. കാര്യം എന്ന് വെച്ചാൽ അവരെ മെയിൻ ശത്രുവാണല്ലോ അലീന, അതും വൈജയന്തിയുടെ മെയിൻ ശത്രു അലീന കാരണമാണല്ലോ ഇന്ന് ഈ ഒരു കിടപ്പ് കിടക്കണത്. അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, വാ പൂട്ടി അടച്ചു കൊടുത്തിട്ട് ബാലേന്ദ്ര അലീനേനെ കൊണ്ടുപോയി. എന്നിട്ട് ഡോക്ടറെ അടുത്ത് പറയുന്നുണ്ട് ബൈസ്റ്റാൻഡറായിട്ട് അലീനയാണ് ഇനി നിൽക്കുന്നതെന്ന്. അങ്ങനെ അലീനേനെ അകത്തേക്ക് കടത്തി വിടുകയാണ് കേട്ടോ. പാവം ആ IC അതിന് ആ റൂമിനകത്ത് കയറി ചെല്ലുമ്പോൾ വൈജയന്തിയെ കാണുന്ന ആ ഒരു സീൻ അലീനയ്ക്ക് സഹിക്കാൻ പറ്റില്ല, കണ്ണൊക്കെ നിറഞ്ഞു പോവാ കേട്ടോ. കാര്യം ഇന്ന് വരെ അമ്മ ആ ഒരു രീതി കണ്ടിട്ടില്ല, നിറച്ചും മുറിവുകളും മുഖത്ത് കണ്ണ്, ഒരു കണ്ണിൻ്റെ ഒരു സൈഡ്, കാരണം പല്ലൊക്കെ ഇളകി പോയിട്ടുണ്ട്, 2-3 പല്ലൊക്കെ പോയിട്ട് അവിടെയൊക്കെ ആ സ്കിന്നിലൊക്കെ എന്തോ മുറിവൊക്കെ പറ്റിയിട്ട് അവിടെയൊക്കെ ബാൻഡേജൊക്കെ ചെയ്ത് എന്തൊക്കെയോ ചെയ്തൊക്കെയാണ് സർജറി പോലെയൊക്കെ. അപ്പോൾ ആ ഒരു അവസ്ഥ കണ്ടിട്ട് പറ്റുന്നില്ല. അപ്പോൾ 2 സിസ്റ്റർമാരവിടെ ഉണ്ടായിരുന്നു അതിൻ്റെ അകത്ത്. അപ്പോൾ അവർ ചോദിച്ചു ആരാന്ന് ചോദിക്കുമ്പം വൈജയന്തി യുടെ ബൈസ്റ്റാൻഡറാണോ എന്ന് ചോദിക്കുമ്പോൾ പറയും അതേന്ന് പറയും. ആരാണെന്ന് ചോദിക്കും. അപ്പോൾ പറയും മൂത്ത മോളാണെന്ന് അലീന പറയും കേട്ടോ. അപ്പം വൈജയന്തിക്ക് ചെറിയ ഓർമ്മയൊക്കെ ഇന്ന് തൊട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ ബാലേന്ദ്രൻ കയറിയപ്പോൾ സെഡേഷനിലൊക്കെ ആയിരുന്നു. പക്ഷേ ഇന്ന് ചെറുതായിട്ട് ഓർമ്മയും സംസാരിക്കുന്നതൊക്കെ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ വൈജയന്തി ചരിഞ്ഞ് കിടക്കുന്നു. വൈജയന്തി തിരിഞ്ഞ് നോക്കുകയാണ്. നോക്കുമ്പോൾ കാണാൻ നമ്മുടെ അലീനയാണ് അവിടെ നിൽക്കുന്നത്. അപ്പം വൈജയന്തിക്ക് എവളോ എന്നുള്ള രീതിയിൽ മൂത്ത മകളോ ആ ഒരു നോട്ടമാണ് നോക്കിയത്. കാരണം നമുക്ക് ആ നോട്ടത്തിൽ നിന്നും എന്താണ് എന്നുള്ളത് മനസ്സിലാകണം. കാരണം മെയിൻ ശത്രുവാണല്ലോ അലീന വൈജയന്തിയുടെ. അപ്പോൾ ആ നോട്ടത്തിന് പല അർത്ഥങ്ങളും ഉണ്ട്. അപ്പോൾ അലീനയ്ക്ക് മനസ്സിലാവുന്നുണ്ട്, ഒന്നുകിൽ ഇങ്ങനെയായിരിക്കും, ഈ ഒരുമ്പൊട്ടവള് കാരണം ഞാൻ ഇന്ന് ഈ കിടപ്പ് കിടക്കുന്നത്, എന്നിട്ട് അവൾ വന്നേക്കണു, അത് മൂത്ത മകൾ, ചിലപ്പോൾ അതായിരിക്കും വൈജ മനസ്സിൽ ചിന്തിച്ചത്. എന്നിട്ട് അലീന അവിടെ ഇരിക്കണം. അപ്പോൾ സിസ്റ്റർമാർ പുറത്തോട്ട് പോവാണ്. അപ്പോൾ അലീന സ്റ്റൂളെടുത്തിട്ടിട്ട് അമ്മ വൈജയന്തിയുടെ അടുത്തോട്ട് നീങ്ങിയിരിക്കുക കേട്ടോ. അപ്പോൾ ആ നീങ്ങിയിരിക്കുന്ന സമയത്ത് പതുക്കെ വൈജയന്തിയുടെ കയ്യിൽ തൊടുകയാണ്. അപ്പോൾ വൈജയന്തി ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് പതുക്കെ കൈ തിരുമ്മി ഇങ്ങനെ കൊടുത്തിട്ട് പറയുന്നുണ്ട്, പേടിക്കണ്ട കേട്ടോ, ഞാൻ അടുത്തുണ്ട്, വിഷമിക്കുകയൊന്നും വേണ്ടാന്നിങ്ങനെ പറഞ്ഞു ഒന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്. വൈജയന്തിയുടെ ആ സമയത്ത് വൈജയന്തിയുടെ രണ്ട് കണ്ണുകളൊക്കെ ഒന്ന് നിറയുന്നുണ്ട്. ആ നിറയുന്നതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ചിലപ്പോൾ അവളെ ഔദാര്യം എനിക്ക് വേണ്ടി വന്നല്ലോ എന്നുള്ള അവസ്ഥയിലാണോ, അതോ ഇത്രയും ചീത്തയും അടിയും പുറത്താക്കി എല്ലാം ചെയ്തിട്ടും അവസാനം അവളുടെ ആ ഒരു സഹായം അവളൊരു ഇഷ്ടക്കുറവും കാണിക്കാണ്ട് വന്നതാണോ എന്നുള്ള കുറ്റബോധം കൊണ്ടാണോ ആ കണ്ണുകൾ നിറഞ്ഞതെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. എന്തായാലും അവസാനം ഒടുവിൽ സ്വന്തം അമ്മയെ ശുശ്രൂഷിക്കാൻ, നമ്മുടെ വൈജയന്തിയെ ശുശ്രൂഷിക്കാനായിട്ട് നമ്മുടെ അലീന തന്നെ എത്തുകയാണ് കേട്ടോ. ആ ഒരു സീനാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശിവശങ്കരൻ അല്ല ഗംഗാധരൻ ഇവിടെയൊന്നും ഇല്ലായിരുന്നല്ലോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നല്ലോ ഗംഗാധരൻ ഇങ്ങനെ വൈജയുടെ കാര്യം അറിഞ്ഞ് വേഗം പുറപ്പെട്ട് വരികയാണ്. അപ്പോൾ ഗംഗാധരൻ വന്നു. അങ്ങനെ ഗംഗാധരനകത്ത് കയറാനുള്ള ഒരു പെർമിഷൻ കിട്ടി കയറി കാണുകയാണ്. ഗംഗാധരന്റെ കണ്ണൊക്കെ അങ്ങ് നിറഞ്ഞു കേട്ടോ. കാരണം സ്വന്തം പെങ്ങൾക്ക് ഈ ഒരു അവസ്ഥ വന്നു. കാരണം അവസാന സമയത്തും അവളെ അടിച്ച് അവളുമായിട്ട് വഴക്കിട്ടിട്ടാണ് ഗംഗാധരൻ അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ കാര്യങ്ങളൊന്നും മനസ്സിലാവണില്ല, എന്താണിത് ഇത്രയും ഒരു അവസ്ഥ വന്നല്ലോ. പിന്നെ സമാധാനിപ്പിച്ചു. അതിന്റെ ഒപ്പം തന്നെ ഗംഗാധരനൊരു കാര്യം സമാധാനമായ കാര്യം, അലീന ആണല്ലോ നോക്കാൻ നിൽക്കുന്നത് ഈ ഒരു അവസ്ഥയിൽ. കാരണം മൂത്ത മകളാണ് എന്നുള്ളത് ഗംഗാധരൻ അറിയാമല്ലോ. അങ്ങനെ ഗംഗാധരൻ അലീനയുടെ അടുത്തൊക്കെ സംസാരിച്ചിട്ട് പുറത്തോട്ടിറങ്ങണം. പുറത്തിറങ്ങിയ സമയത്തും ഗംഗാധരന്റെ കണ്ണുകളൊക്കെ അങ്ങ് നിറയാണ്. കാരണം എത്രയായാലും സ്വന്തം നമ്മളെ കൂടപ്പിറപ്പൊക്കെ ഇങ്ങനത്തെ ഒരു അവസ്ഥ, കാരണം ഇത്രയും മുറിവും വലിയൊരു ആക്സിഡന്റ് അല്ലായിരുന്നോ, മരണത്തോട് മല്ലിട്ടല്ലേ വൈജയന്തി ഇങ്ങനെ തിരിച്ചെത്തിയത്. അപ്പോൾ അത് കണ്ടിട്ട് ഗംഗാധരനും വലിയൊരു സങ്കടമൊക്കെ ആയിരുന്നു. അപ്പോൾ ഏകദേശം നാളത്തെ പ്രൊമോ ഇതൊക്കെയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് ലൈക്കൊക്കെ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. ലൈക്ക് അടിച്ച് കാണണം കേട്ടോ, ആരും മറന്നു പോകരുത്, ലൈക്ക് ചെയ്യാൻ മറന്നേ പോകരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി happy new year. Tata, bye bye, take care, thank you, good night.